കോഴ്സിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തിരുവിതാംകൂർ ചരിത്രവും ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട അടുത്ത പാർട്ടാണിത്. ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചത് വിശാഖം തിരുനാളും ശ്രീമൂലം തിരുനാളിനെ കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് റാണി സേതു ലക്ഷ്മിബായും ശ്രീ ചിത്തിര തിരുനാളുമാണ്. ഇതിനു മുമ്പത്തെ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ ദയവായി കാണുക. അതുപോലെ ക്ലാസ് മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം നമ്മൾ പഠിക്കുന്നത് റാണി സേതു ലക്ഷ്മിബായി ആണ്. 1924 മുതൽ 1931 വരെയാണ് റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടം. ഈ റാണി സേതു ലക്ഷ്മിബായിയുടെ അതായത് ശ്രീമൂലം തിരുനാളിന്റെ മരണത്തെ തുടർന്ന് ശ്രീ ചിത്തിര തിരുനാള് ഈ പ്രായപൂർത്തിയാകാത്തതിനാൽ റീജന്റായിട്ടാണ് റാണി സേതു ലക്ഷ്മിബായി ഭരണം നടത്തുന്നത്. ഓക്കെ, തിരുവിതാംകൂർ ശ്രീമൂലം തിരുനാളിന്റെ ഭരണത്തെ തുടർന്ന് ശ്രീ ചിത്തിര തിരുനാളിന്റെ പ്രായപൂർത്തിയാകാത്തതിനാൽ റീജന്റ് ആയിട്ടാണ് റാണി സേതു ലക്ഷ്മിബായി ഭരണം നടത്തുന്നത്. റീജന്റ് എന്താണെന്നൊക്കെ നമ്മൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ആണ് റാണി സേതു ലക്ഷ്മിബായി ഭരണമേൽക്കുന്നത്. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നത് ഈ പറഞ്ഞ റാണി സേതു ലക്ഷ്മിബായി ആണ്. വൈക്കം സത്യാഗ്രഹം അവസാനിപ്പിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നു റാണി സേതു ലക്ഷ്മിബായി. ഇനി മുഴുവൻ സമയം തിരുവിതാംകൂർ ദിവാൻ പദവി കൈകാര്യം ചെയ്ത ആദ്യ ഹൈന്ദവ ഇതരനായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ME Watts ആണ്. മുഴുവൻ സമയം തിരുവിതാംകൂർ ദിവാൻ പദവി കൈകാര്യം ചെയ്ത ആദ്യ ഹൈന്ദവ ഇതരനായ വ്യക്തിയാണ് ME Watts എന്ന് പറയുന്നത്. ഈ റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലത്ത് 1924 മുതൽ 29 വരെ ഇദ്ദേഹമായിരുന്നു ദിവാനായിരുന്നത്. തിരുവിതാംകൂറിലെ ആദ്യ മുസ്ലിം ദിവാൻ സർ മുഹമ്മദ് ഹബീബുള്ള ആയിരുന്നു. 1934 ശ്രീ ചിത്തിര തിരുനാളാണ് അദ്ദേഹത്തെ ദിവാൻ പദവിയിലേക്ക് എടുക്കുന്നത്. അടുത്തത് തിരുവിതാംകൂർ മൃഗബലി നിരോധിച്ച ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ അത് റാണി സേതു ലക്ഷ്മിബായി ആണ്. അപ്പൊ തിരുവിതാംകൂറിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മി ബായി ആണ്. ഇനി രണ്ട് പോയിന്റ്സ് നോക്കാം. ഗ്രാമഭരണം ലക്ഷ്യമിട്ട് ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചതും മരുമക്കത്തായത്തിനു പകരം മക്കത്തായം കൊണ്ടുവന്നതും ഈ റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടത്തിലാണ്. ഗ്രാമഭരണം ലക്ഷ്യമിട്ട് ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചതും മരുമക്കത്തായത്തിനു പകരം മക്കത്തായം കൊണ്ടുവന്നതുമൊക്കെ റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണ കാലഘട്ടത്തിലാണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. റാണി സേതു ലക്ഷ്മിബായി ശ്രീമൂലം തിരുനാളിന്റെ മരണത്തെ തുടർന്ന് ശ്രീ ചിത്തിര തിരുനാളിന് പ്രായപൂർത്തിയാകാത്തതിനാൽ റീജന്റായിട്ടാണ് ഈ റാണി സേതു ലക്ഷ്മിബായി ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി ആരായിരുന്നു? റാണി സേതു ലക്ഷ്മിബായി ആണ്. അടുത്തത്, മുഴുവൻ സമയവും തിരുവിതാംകൂർ ദിവാൻ പദവി കൈകാര്യം ചെയ്ത ആദ്യ ഹൈന്ദവ ഇതരനായ വ്യക്തിയാണ് എം ഇവാട്സ് എന്ന് പറയുന്നത്. തിരുവിതാംകൂറിൽ മൃഗബലി നിരോധിച്ച ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. അതുപോലെ തന്നെ ഗ്രാമഭരണം ലക്ഷ്യമിട്ട് ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചതും മരുമക്കത്തായത്തിനു പകരം മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്നതുമൊക്കെ ഈ റാണി സേതു ലക്ഷ്മിബായിയുടെ ഭരണകാലഘട്ടത്തിലാണ്. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രീ ചിത്തിര തിരുനാളാണ്. 1931 മുതൽ 1949 വരെയായിരുന്നു ഭരണകാലഘട്ടം. ശ്രീ ചിത്തിര തിരുനാൾ 1931 മുതൽ 49 വരെയാണ്. റാണി സേതു ലക്ഷ്മിബായിയുടെ റീജന്റ് ഭരണത്തിനു ശേഷം 1931 നവംബറിൽ ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂറിന്റെ മഹാരാജാവായി ചുമതലയേൽക്കുന്നത്. റാണി സേതു ലക്ഷ്മിബായിയുടെ റീജന്റ് ഭരണത്തിനു ശേഷം 1931 നവംബറിൽ ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂറിന്റെ മഹാരാജാവായി ചുമതലയേൽക്കുന്നത്. ഹിരണ്യഗർഭം എന്ന പരമ്പരാഗത കിരീടധാരണം ഒഴിവാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ ഹിരണ്യഗർഭം എന്ന പരമ്പരാഗത കിരീടധാരണം ഒഴിവാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. അടുത്തത് തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചത് എന്നാണ്. തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചത് എന്നാണ്? 1932-ലാണ്. 1932-ലാണ് തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിച്ചത്. ഇനി പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ്. പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ് 1936 നവംബർ 12-നാണ്. 1936 നവംബർ 12-നാണ് പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം. കൊല്ലവർഷം 1112 തുലാം 12-നായിരുന്നു പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം. 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ മഹാകവി ഉള്ളൂരാണ്. 1932-ൽ ചിത്തിര തിരുനാൾ ഭരണത്തിൽ പ്രവേശിച്ച സമയത്ത് ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആ സമയത്തെ ദിവാനായിരുന്ന VS Subramania അയ്യരായിരുന്നു. അപ്പം കൊല്ലവർഷം 1112 തുലാം 12-നായിരുന്നു പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം. അതുപോലെ 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ മഹാകവി ഉള്ളൂരാണ്. 1932-ൽ ചിത്തിര തിരുനാൾ ഭരണത്തിൽ പ്രവേശിച്ച സമയത്ത് ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആ സമയത്തെ ദിവാനായിരുന്ന VS Subramania Iyer. ഇനി അടുത്തത് 1946 പുന്നപ്ര വയലാർ സമരത്തിൽ നയിച്ച അമേരിക്കൻ മോഡൽ ഭരണഘടന തിരുവിതാംകൂറിൽ അവതരിപ്പിച്ച ദിവാൻ ആരായിരുന്നു? 1946 പുന്നപ്ര വയലാർ സമരത്തിലേക്ക് നയിച്ച അമേരിക്കൻ മോഡൽ ഭരണഘടന തിരുവിതാംകൂറിൽ അവതരിപ്പിച്ച ദിവാൻ ആരായിരുന്നു? സർ CP Ramaswamy Iyer ആയിരുന്നു. സർ CP Ramaswamy അയ്യരാണ് 1946 പുന്നപ്ര വയലാർ സമരത്തിലേക്ക് നയിച്ച അമേരിക്കൻ മോഡൽ ഭരണഘടന തിരുവിതാംകൂറിൽ അവതരിപ്പിച്ച ദിവാൻ. അടുത്തത് സർ CP രാമസ്വാമിക്ക് ശേഷം ആക്ടിംഗ് ദിവാനായി നിയമിക്കപ്പെട്ടതാരാണ്? സർ CP രാമസ്വാമിക്ക് ശേഷം ആക്ടിംഗ് ദിവാനായി നിയമിക്കപ്പെട്ടത് PGN ഉണ്ണിത്താനായിരുന്നു. PGN ഉണ്ണിത്താനായിരുന്നു സർ CPക്ക് ശേഷം ആക്ടിംഗ് ദിവാനായി നിയമിക്കപ്പെട്ടത്. അതായത് ദിവാൻ സർ CP രാമസ്വാമിക്കെതിരെ ജനരോഷം വ്യാപകമാവുകയും തിരുവനന്തപുരത്തെ സംഗീത കോളേജിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കവേ അദ്ദേഹത്തിന് നേരെ ആക്രമണമുണ്ടാവുകയും വെട്ടുകൊണ്ട് പരിക്കേൽക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് അദ്ദേഹം ദിവാൻ പദവി ഉപേക്ഷിച്ചത്. അപ്പോൾ സർ CP രാമസ്വാമിക്ക് ശേഷം ആക്ടിംഗ് ദിവാനായിരുന്നത് നിയമിക്കപ്പെട്ടത് PGN ഉണ്ണിത്താനാണ്. അടുത്തത് തിരുവിതാംകൂറിലെ ദിവാന്റെ ഔദ്യോഗിക വസതിയായിരുന്നത് ഭക്തിവിലാസമാണ്. തിരുവിതാംകൂറിലെ ദിവാന്റെ ഔദ്യോഗിക വസതിയായിരുന്നത് ഭക്തിവിലാസമാണ്. അടുത്തത് സമുദ്രം മറികടന്ന് വിദേശ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. സമുദ്രം മറികടന്ന് വിദേശ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാളാണ്. ഇനി തിരുവിതാംകൂറിലെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? തിരുവിതാംകൂറിൽ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീ ചിത്തിര തിരുനാളാണ്. ഇനി കുറച്ച് പോയിന്റ്സ് നോക്കാം. തിരുവിതാംകൂറിന്റെ ദേശീയ മുദ്ര വലംപിരി ശംഖാണ്. തിരുവിതാംകൂർ ദേശീയ ഗാനം വഞ്ചിഷ മംഗളമാണ്. തിരുവിതാംകൂറിന്റെ ദേശീയ മുദ്ര വലംപിരി ശംഖാണ്. തിരുവിതാംകൂറിന്റെ ദേശീയ ഗാനം വഞ്ചിഷ മംഗളമാണ്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ റാണി സേതു ലക്ഷ്മിബായിന്റെ റീജന്റ് ഭരണത്തിന് ശേഷം 1930 നവംബറിലാണ് ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂറിന്റെ മഹാരാജാവായി ചുമതലയേൽക്കുന്നത്. ഹിരണ്യഗർഭം എന്ന പരമ്പരാഗത കിരീടധാരണം ഒഴിവാക്കിയ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് സ്ഥാപിതമായതെന്നാണ്? 1932. പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം എന്നാണ്? 1936 നവംബർ 12-നാണ്. കൊല്ലവർഷം 1212 തുലം 12-ന് പ്രസിദ്ധമായ ക്ഷേത്രപ്രവേശന വിളംബരം 1936 ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയ മഹാകവി ഉള്ളൂരാണ്. 1932 ചിത്തിര തിരുനാൾ ഭരണത്തിൽ പ്രവേശിച്ച സമയത്ത് ക്ഷേത്രപ്രവേശനത്തെ തുടർന്ന് കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാൻ ചുമതലപ്പെടുത്തിയ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആ സമയത്ത് ദിവാനായിരുന്ന VS Subrahmanya അയ്യരായിരുന്നു.
1946 പുന്നപ്ര വയലാർ സമരത്തിലേക്ക് നയിച്ച അമേരിക്കൻ മോഡൽ ഭരണഘടന തിരുവിതാംകൂറിൽ അവതരിപ്പിച്ച ദിവാൻ ആരായിരുന്നു? സർ CP Ramaswamy Iyer ആയിരുന്നു. സർ CP രാമസ്വാമിക്ക് ശേഷം ആക്ടിംഗ് ദിവാനായി നിയമിക്കപ്പെട്ടത് PGN ഉണ്ണിത്താനാണ്. PGN Unnithan. Diwan sir CP രാമസ്വാമിക്കെതിരെ ജനരോഷം വ്യാപിക്കുകയും തിരുവനന്തപുരത്തെ സംഗീത കോളേജിലെ ഒരു ചടങ്ങിൽ പങ്കെടുക്കവേ അദ്ദേഹത്തിന് നേരെ ആക്രമണം ഉണ്ടാവുകയും വെട്ടുകൊണ്ട് പരിക്കേൽക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് അദ്ദേഹം ദിവാൻ പദവി ഉപേക്ഷിക്കുന്നത്. തിരുവിതാംകൂറിലെ ദിവാന്റെ ഔദ്യോഗിക വസതി ഏതാണ്? ഭക്തിവിലാസമാണ്. സമുദ്രം മധ്യ കടന്ന് വിദേശ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ ഭരണാധികാരിയും ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ചിത്തിര തിരുനാളാണ്. അപ്പൊ ഇത്രയാണ് രണ്ട് ഭരണാധികാരികളെ കുറിച്ചാണ് പഠിച്ചത്. ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.